മദ്യഷാപ്പ് ലൈസൻസിനുള്ള പഞ്ചായത്തുകളുടെ അധികാരം തിരിച്ചു നൽകണമെന്ന് ബിഷപ്പ് ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസ്. പാലക്കാട് എലപ്പുള്ളിയിൽ ബ്രൂവറി തുടങ്ങാനുള്ള തീരുമാനം സർക്കാർ ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരുടെ ഏകദിന ഉപവാസ സമരം എലപ്പുള്ളിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പിതാവ്.
മദ്യഷാപ്പുകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തുകൾക്ക് തീരുമാനമെടുക്കാനുള്ള അധികാരം തിരിച്ചു നൽകണമെന്ന് മദ്യവിരുദ്ധ ജനകീയ മുന്നണി ചെയർമാൻ ബിഷപ്പ് ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്യോസ് അഭിപ്രായപ്പെട്ടു. എലപ്പുള്ളി പഞ്ചായത്തിലെ ജനങ്ങളുടെ കുടിവെള്ളം ഊറ്റിയെടുത്ത് മദ്യമുണ്ടാക്കാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ മാനിഷാദ എന്നു പറയാൻ കേരളത്തിലെ ജനങ്ങൾ തയ്യാറാകണമെന്നും വ്യക്തമാക്കി. എലപ്പുള്ളിയിൽ ബ്രൂവറി തുടങ്ങാനുള്ള തീരുമാനം സർക്കാർ ഉപേക്ഷിക്കണമെന്നും മദ്യം വ്യാപകമാക്കി പണമുണ്ടാക്കാനുള്ള നടപടികളിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്നും ആവശ്യപ്പെട്ട് സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരുടെ ഏകദിന ഉപവാസ സമരം എലപ്പുള്ളിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. എലപ്പുള്ളിയിൽ വരാൻ പോകുന്ന വിപത്തിനെ മുൻകൂട്ടി കണ്ടുകൊണ്ട് തടയാൻ കഴിയണമെന്നും ഇത്തരം വിപത്തിനെതിരെ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ അഭ്യർത്ഥിച്ചു. വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനകളെ പ്രതിനിധാനം ചെയ്ത് P V Rajagopal, T Balakrishnan, K V Sugathan, doctor Jose Mathew, T M Varghese, P A Pauran, Khadeeja Varghese, John Joseph, മദ്യനിരോധന പ്രസ്ഥാനങ്ങളെ പ്രതിനിധാനം ചെയ്ത് ഈയാച്ചേരി കുഞ്ഞികൃഷ്ണൻ, വിളയോടി വേണുഗോപാൽ, ഫാദർ ടോം കിഴക്കേടത്ത്, ജേക്കബ് വടക്കഞ്ചേരി തുടങ്ങിയവരും സംസാരിച്ചു. അഡ്വക്കേറ്റ് തമ്പാൻ തോമസ് സമാപന സന്ദേശം നൽകി. Shekinah news, Palakkad.